രണ്ടായിരത്തി ആറിൽ സോണി കമ്പനി വളരെ വ്യത്യസ്തമായ ഒരു ആഡ് ക്യാമ്പയിൻ നടത്തുകയുണ്ടായി. അപ്പൊ L C D flat screen ശ്രേണിയിൽപ്പെടുന്ന ബ്രാവിയ എന്ന അവരുടെ പുതിയ ടി വിയുടെ ലോഞ്ചിന്റെ ഭാഗമായിട്ടാണ് അവരിങ്ങനെ ഒരു ക്യാമ്പയിൻ നടത്തിയത്. അപ്പൊ സ്കോട്ട്ലൻഡിലെ ഗ്ലാസ്ഗോയിലുള്ള ഒരു ഹൗസിംഗ് എസ്റ്റേറ്റ് ഫുള്ളായിട്ട് അവരങ്ങ് എടുത്തു. ആ ഹൗസിംഗ് എസ്റ്റേറ്റിലെ ഓരോ ബിൽഡിങ്ങുകളിലും റൂമുകളിലും അതിന് പുറമേയും ചുറ്റുപാടുമൊക്കെയായിട്ട് ഒരുപാട് ഒട്ടനേകം കളർ ബോംബുകളും കളർ ഷൂട്ടേഴ്സും അവർ സെറ്റ് ചെയ്തു. ഓക്കെ, അപ്പം ഈ സെറ്റ് ചെയ്തിരിക്കുന്ന ഷൂട്ടേഴ്സിൽ നിന്നും ബോംബുകളിൽ നിന്നുമൊക്കെ ഒരു പെർട്ടിക്കുലർ ടൈമിൽ മാല പോലെ വരി വരി വരിയായിട്ട് കളർ ബോംബുകൾ പൊട്ടാനും ആകാശത്തിലേക്കും ബിൽഡിങ്ങിൻ്റെ അകത്തും പുറത്തും ചുറ്റുപാടും എല്ലാം പെയിന്റ് മഴ പോലെ മഴ പോലെ ലിറ്ററലി മഴ പോലെ പെയിന്റ് ചിന്നി ചിതറി തെറിക്കാൻ തുടങ്ങി. അപ്പോൾ വളരെ കളർഫുൾ ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു. വൈബ്രൻ്റ് ആയിട്ടുള്ള കളേഴ്സാണ് അവർ ചൂസ് ചെയ്തത്. അപ്പോൾ ഈ സോണി ടി വിയുടെ അവരുടെ എൽ സി ഡി ടി വിയുടെ പാനലിൻ്റെ കളർ ആക്യുറസി അല്ലെങ്കിൽ എത്രത്തോളം വൈബ്രൻ്റ് ആണ് അവരുടെ കളേഴ്സ് എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അവരിങ്ങനെ ഒരു ക്യാമ്പയിൻ നടത്തിയത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് അവർ യൂസ് ചെയ്തത് എഴുപതിനായിരം ലിറ്റേഴ്സ് ഓഫ് പെയിന്റ് ആണ്. എഴുപതിനായിരം ലിറ്റേഴ്സ്, ഒന്ന് രണ്ട് ലോർത്ത് നോക്കിയാൽ ഈ എഴുപതിനായിരം ലിറ്റേഴ്സ് ഓഫ് പെയിന്റ് എന്ന് പറയുമ്പം എൻവയോൺമെന്റിന് ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാവും നിങ്ങൾ ചിന്തിക്കാം. പക്ഷെ പേടിക്കണ്ട, എൻവയോൺമെന്റൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള എൻവയോൺമെന്റിന് ഹാംഫുൾ അല്ലാത്ത രീതിയിലുള്ള പെയിന്റ്സ് ആണ് ഇവരിതിനു വേണ്ടിയിട്ട് യൂസ് ചെയ്തതെന്നാണ് പറയപ്പെടുന്നത്. എന്താണെങ്കിലും അവരുടെ ഈ ഒരു അക്രമത്തിന് ശേഷം അല്ലെങ്കിൽ ആഡ് ക്യാമ്പയിന് ശേഷം അവിടെ ആർക്കും താമസിക്കാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം തീർച്ചയായിട്ടും ഉറപ്പാണ്. കാരണം അത് ക്ലീൻ ചെയ്തെടുക്കുക എന്ന് പറയുന്നത് വളരെ എക്സ്പെൻസീവ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ബുദ്ധിമാന്മാരായിട്ടുള്ള സോണിക്കാർ അബാൻഡൻഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ യൂസ് ചെയ്യാത്ത രീതിയിലുള്ള ഒരു എസ്റ്റേറ്റ് ആണ് സെലക്ട് ചെയ്തതും. ഈ ഷൂട്ടിന് ശേഷം തന്നെ ഈ പറയുന്ന ഹൗസിംഗ് എസ്റ്റേറ്റ് ഫുള്ളായിട്ട് ഡിമോളിഷ് ചെയ്യുകയാണ് ഉണ്ടായത്, അല്ലെങ്കിൽ തകർക്കപ്പെട്ടു എന്ന് തന്നെ പറയാം, തകർത്ത് കളയുകയാണ് ഉണ്ടായത്. അപ്പോൾ കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.